siddique എങ്ങോട്ടായിരിക്കും പോയിരിക്കുക എന്ന് തിരിച്ചറിയാതെ പോലീസ് നെട്ടോട്ടം ഓടുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ശരിക്കും പറഞ്ഞാൽ സിദ്ദിഖിൻ്റെ വീട്ടിൽ പോലീസ് ആദ്യം എത്തിയിരുന്നു. കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കില്ല എന്നും ജാമ്യഹർജി തള്ളുമെന്ന് മനസ്സിലാക്കിയ പോലീസ് സിദ്ദിഖിൻ്റെ വീട്ടിലേക്ക് പോകാൻ തയ്യാറായി തന്നെയാണ് നിന്നത്. കോടതിയിൽ നിന്ന് അത്തരം തീരുമാനം പുറത്തു വന്ന ഉടനെ തന്നെ നിമിഷങ്ങൾക്കുള്ളിൽ സിദ്ദിഖിൻ്റെ വീട്ടിൽ പോലീസ് എത്തി. എന്നാൽ പുറത്തുനിന്ന് സിദ്ദിഖിൻ്റെ വീട് പൂട്ടിയിട്ടുള്ളതായാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അയൽവക്കത്തുള്ളവരോട് ചോദിച്ചപ്പോഴും അതിരാവിലെ അവർ എങ്ങോട്ടോ പോയി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എയർപോർട്ട് വഴി എങ്ങോട്ടെങ്കിലും കടന്നിട്ടുണ്ടാകാനാണ് സാധ്യത കൂടുതലെന്ന് പരിശോധിച്ച് എയർപോർട്ടിൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സിദ്ദിഖിനെ ഒരു കൊടും കുറ്റവാളി എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും കൈകാര്യം ചെയ്യുന്നതെന്നാണ് നമ്മൾ കാണുന്നത്. സിദ്ദിഖിൻ്റെ അവസ്ഥയെക്കുറിച്ചും സിദ്ദിഖിൻ്റെ പല വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നപ്പോഴും സർക്കാർ അതീവ സുരക്ഷയോടെ തന്നെയാണ് സിദ്ദിഖിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. സിദ്ദിഖിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും മനസ്സിലാകുന്നതും ഇപ്പോൾ siddique ഇതിനെക്കുറിച്ച് പ്രതികരിക്കാതെ പോയതുകൊണ്ട് അദ്ദേഹം കുറ്റവാളിയാണ് എന്ന് തന്നെയാണ്. സിദ്ദിഖിനെതിരെ വന്ന പരാതിയിൽ ക്രൂരമായി പറയുന്ന വാക്കുകളാണ് ഉള്ളത്. അതായത് ആ യുവതിയെ ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാക്കി എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ വളരെയധികം തെളിവുകളുണ്ട് എന്നും സിദ്ദിഖിനെതിരെയുള്ള തെളിവുകൾ മതിയായതുകൊണ്ട് തന്നെയാണ് കോടതി ജാമ്യം നൽകാൻ പറ്റില്ല എന്ന് തീർത്തും പറഞ്ഞത്. സിദ്ദിഖിന് ജാമ്യം ലഭിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ആകപ്പാടെ താളം തെറ്റിയ അവസ്ഥയിൽ തന്നെയായിരുന്നു സിദ്ദിഖിന്റെ ജാമ്യ ഹർജി കോടതി തള്ളിയത്. ഇതോടെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതെന്ന് കൂടി പറയണം. നിരവധി പേർക്ക് ഇപ്പോൾ സിദ്ദിഖിന്റെ അവസ്ഥ എന്താണെന്നും siddique എവിടെയാണെന്നുമുള്ള ചോദ്യങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. siddique എങ്ങോട്ടാണ് മുങ്ങിയത് എന്നതാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. സിദ്ദിഖിന് ജാമ്യ ഹർജി തള്ളുമെന്ന് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം എയർപോർട്ട് വഴി മറ്റൊരു രാജ്യത്തേക്ക് മുങ്ങി എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ചർച്ച ചെയ്യുന്നതും siddique എങ്ങോട്ടാണ് പോയത് എന്നുള്ള ചർച്ച. എയർപോർട്ട് എന്തായാലും പരിശോധിക്കാൻ പറഞ്ഞതുകൊണ്ട് അദ്ദേഹം എയർപോർട്ട് വഴി എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാകാനാണ് സാധ്യത കൂടുതലെന്നാണ് പരിശോധിക്കുന്നത്. മറ്റ് രാജ്യങ്ങളിലേക്ക് കടന്നു കളഞ്ഞ് അയാൾക്ക് അറസ്റ്റ് നിർത്താൻ സാധിക്കുമെന്നും അതാണ് എളുപ്പ വഴിയെന്നുമാണ് ഇപ്പോൾ പറയുന്നത്. അതനുസരിച്ച് തന്നെയാണ് ഇവർ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലായിടത്തും ലുക്കൌട്ട് നോട്ടീസ് എന്നുള്ള വാർത്തകൾ വന്നു കഴിഞ്ഞു. ഏതോ തിരിച്ചറിയാൻ സാധിക്കാത്തൊരു വ്യക്തിക്ക് ലുക്കൌട്ട് നോട്ടീസ് പങ്കുവയ്ക്കുന്നത് പോലെയാണ് എയർപോർട്ടുകളിലെല്ലാം തന്നെ സിദ്ദിഖിന്റെ ചിത്രമടക്കമുള്ള ലുക്കൌട്ട് നോട്ടീസ് പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെ തന്നെ അദ്ദേഹത്തിന് നേരെയുള്ള വലകൾ വീശി തുടങ്ങിയെന്നും അദ്ദേഹത്തിന് ഇനി ഒരിടത്തും അനങ്ങാൻ സാധിക്കില്ല എന്നും ഉടനടി തന്നെ അദ്ദേഹം എവിടെയെങ്കിലും യാത്ര ചെയ്തു കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പോയി കണ്ടുപിടിക്കുന്നതിനേക്കാൾ ഉപരി അദ്ദേഹം വന്ന് കീഴടങ്ങുകയാണെങ്കിൽ അല്പം മാനമെങ്കിലും ബാക്കി കിട്ടുമല്ലോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. siddique ഇങ്ങനെ ഒളിച്ചോടുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്.
കുറ്റം ചെയ്തിട്ടില്ല എങ്കിൽ മറ്റുള്ളവർ ഒക്കെ തന്നെയും നിയമത്തെ പോരാടുന്നത് പോലെ പോരാടണമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിനെതിരെയുള്ള മതിയായ തെളിവുകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ സിദ്ദിഖ് പെടുമെന്ന് ഉറപ്പായതോടെ കൊണ്ട് തന്നെയാണ് സിദ്ദിഖ് ഇപ്പോൾ ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നതെന്നാണ് വിശദാംശങ്ങൾ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.